കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പ്രബലമായൊരു മതമാണ് ഇസ്ലാം മതം എന്നാണ് അടുത്ത ഭാഗത്ത് പറയുന്നത്. ക്രിസ്തു മതത്തെ പോലെ തന്നെ സമുദ്ര വ്യാപാര ബന്ധത്തിൻ്റെ ഫലമായിട്ടാണ് അവർ ഇങ്ങോട്ട് കേരളത്തിലേക്ക് കടന്നു വന്നത്. ചരിത്രപരമായ തെളിവുകളുടെ അഭാവത്തിൽ ഇസ്ലാം മതം ഇവിടെ എത്തിച്ചേർന്ന കാലത്തെക്കുറിച്ച് കൃത്യമായിട്ട് ഒരു നിർണയം സാധ്യമായിട്ടില്ല. എങ്കിൽ തന്നെയും 7-ാം നൂറ്റാണ്ടിനും, അതായത് നബിയുടെ കാലഘട്ടം, 12-ാം നൂറ്റാണ്ടിനും ഇടയിൽ ഇസ്ലാം മതം ഇവിടെ എത്തിച്ചേർന്നിരിക്കണം എന്നാണ് പരിഗണിക്കുന്നത്. പിന്നെ 16-ാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ഷെയ്ഖ് സൈനുദ്ദീൻ തുഫാത്തുൽ മുജാഹിദ്ദീൻ പരാമർശിക്കുന്നതും ഒട്ടുമിക്ക ഗ്രന്ഥങ്ങളിലും ഐതിഹ്യ രൂപത്തിൽ നൽകിയിട്ടുള്ളതുമായ ചേരമാൻ പെരുമാളിൻ്റെ മതപരിവർത്തനവും മക്കയിലേക്കുള്ള യാത്രയുമൊക്കെ മാലിക് ദിനാറിൻ്റെ വരവുമൊക്കെ ഇസ്ലാം മതത്തിൻ്റെ ചരിത്രത്തിൽ വളരെയധികം പ്രാധാന്യമുള്ളതാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. ഇസ്ലാം മത പ്രചാരണത്തിൻ്റെ കാലഘട്ടം 8-9 നൂറ്റാണ്ടുകളാണെന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. മുസ്ലിം ജനതയെപ്പറ്റി വിവരം നൽകുന്ന പ്രധാനപ്പെട്ട ചരിത്ര രേഖകളിലൊന്ന് തരിസാപ്പള്ളി ശാസനം ചെപ്പേടാണ്. രണ്ടാം ചേര സാമ്രാജ്യത്തിലെ രാജാവായിരുന്ന സ്ഥാണു രവിവർമ്മ, അദ്ദേഹത്തിൻ്റെ കാലഘട്ടം AD 844-നും 855-നും ഇടയിലാണ്. സാമന്ത രാജാവായ അയ്യനടികൾ തിരുവടികളുടെ തരിസാപ്പള്ളി ചെപ്പേട് എന്നിവയിലൊക്കെ ഇത്തരം സൂചനകൾ നൽകുന്നുണ്ട്. പിന്നെ പറയുന്നത് കേരളത്തിലെ മുസ്ലിം ജനങ്ങളുടെ സാമാന്യ ചരിത്രമാണ് മുമ്പ് നേരത്തെ പരാമർശിച്ചതെങ്കിൽ വ്യത്യസ്ത വിഭാഗങ്ങളിലായി കേരളത്തിലാകമാനം വ്യാപിച്ച ജനതയുടെ കലകളും സംസ്കാരങ്ങളും ഒക്കെ മുസ്ലിം ജനതയുമായി ബന്ധപ്പെട്ട് നമുക്ക് കൂട്ടിച്ചേർത്ത് വായിക്കാമെന്നിവിടെ പറയുന്നു. മുസ്ലിമുകളിൽ കൂടുതലും മാപ്പിളമാരാണ്. അറബി വ്യാപാരികൾ ഇവിടുത്തെ സ്ത്രീകളുമായി നടത്തിയ വിവാഹ ബന്ധത്തിൽ പെട്ടവരാണ് മാപ്പിളമാരെന്ന് പറയുന്നു. ഇവരിലധികം സുന്നി ഷിയ വിഭാഗത്തിലുള്ളവരാണ്. പിന്നെ കേരളത്തിലേക്ക് നമ്മുടെ ശ്രീലങ്കയിൽ നിന്ന് വന്നവരുണ്ട്, അവർ മരക്കാന്മാർ എന്ന് അറിയപ്പെടുന്നു. അതുപോലെ ഓരോ സ്ഥലങ്ങളിലും കേരളത്തിലേക്ക് വ്യാപാര അടിസ്ഥാനത്തിൽ വന്നവരെക്കുറിച്ചുമൊക്കെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. വ്യാപാരങ്ങളുടെ ഫലമായി ബന്ധമുള്ള ഭാഗങ്ങളായിരുന്ന ഭട്കലി മുസ്ലിങ്ങളും കച്ചിന്മേൽ എന്നറിയപ്പെടുന്ന ഗുജറാത്തി മുസ്ലിമുകളും സിലോ വംശജരായ നേരത്തെ സൂചിപ്പിച്ച പോലെ മരക്കാന്മാരും എണ്ണത്തിൽ കുറവാണെങ്കിലും കേരളത്തിൽ കാണാം. അതുപോലെ തന്നെ ഉത്തരേന്ത്യയിൽ നിന്ന് ഭിന്നമായി എടുത്തു പറയത്തക്ക ഒരു കാര്യം, ഉത്തരേന്ത്യയിൽ നിന്ന് വിഭിന്നമായി മുസ്ലിം ജനവിഭാഗങ്ങളുടെ വരവും വ്യാപനവുമെല്ലാം അധികാരത്തിൻ്റെ പാതയിൽ നിന്നും വിഭിന്നമായി കച്ചവടത്തിന്റെ അല്ലെ വ്യാപാരത്തിന്റെ ഫലമായി തദ്ദേശീയ, അതായത് ഇവിടെയുള്ള തദ്ദേശീയ ജനതയുമായി ബന്ധപ്പെട്ട സംസ്കാര സമന്വയത്തിലൂടെയാണ് വളർന്നു വന്നത് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ മുസ്ലിം കലകളെക്കുറിച്ച് പറയുന്നത് മാപ്പിളപ്പാട്ട്, അതുപോലെ ഒപ്പന, ദഫ്മുട്ട്, ഇവയൊക്കെ ഒരു പിന്നെ വളർച്ച പ്രാപിച്ചതും അതുപോലെ തന്നെ അറബി മലയാളത്തെ ഒക്കെ പരിപോഷിപ്പിച്ച മൊയ്തീൻകുട്ടി വൈദ്യരെക്കുറിച്ചുമൊക്കെ ഈ ഒരു ഭാഗത്ത് സൂചിപ്പിക്കുന്നുണ്ട്. AD 8-ാം നൂറ്റാണ്ടിലാണ് ഇസ്ലാം മതം കേരളത്തിൽ എത്തുന്നതെന്ന് എ ശ്രീധരമേനോൻ, ഭാഷാ ചരിത്ര പണ്ഡിതനായ എ ശ്രീധരമേനോൻ അഭിപ്രായപ്പെടുന്നതും ഒക്കെ ഇവിടെ കൂട്ടിച്ചേർത്ത് നമ്മൾ വായിച്ചെടുക്കേണ്ടതാണ്.